ഇസ്രയേലിനെതിരായ മിസൈൽ ആക്രമണത്തിന് പിന്നാലെ പ്രതികരണവുമായി ഇറാൻ. ഇസ്മയിൽ ഹനിയെ, സയ്യിദ് ഹസൻ നസ്രല്ല, നിൽഫോറൂഷൻ എന്നിവരുടെ രക്തസാക്ഷിത്വത്തിനുള്ള പ്രതികാരമാണ് ഇസ്രയേൽ കണ്ടതെന്ന് ഇറാൻ പറഞ്ഞു. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ ആക്രമണത്തിന്റെ ആദ്യ തരംഗമായിരുന്നു ഇതെന്നും ഇറാൻ പാർലമെന്റിൽ National Security and Foreign Policy Committee തലവൻ ഇബ്രാഹിം അസീസി പറഞ്ഞു. ഇറാനിയൻ സ്റ്റേറ്റ് ടിവിയോടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇസ്രയേലി സൈനിക കേന്ദ്രങ്ങളും മറ്റും തങ്ങളുടെ ലക്ഷ്യങ്ങളായിരുന്നു. പക്ഷേ തെറ്റായ കണക്കുകൂട്ടലുകൾ കാരണം ആക്രമണങ്ങൾ സാധാരണക്കാരെ ബാധിക്കാനിടയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേൽ വീണ്ടും തെറ്റുകൾ ആവർത്തിച്ചാൽ കൂടുതൽ വിനാശകരമായ രണ്ടാമത്തെ തരംഗമുണ്ടാകുമെന്നും അസീസി മുന്നറിയിപ്പ് നൽകി. ഇസ്രയേലിനെതിരായ ഇറാന്റെ ആക്രമണം ഭീകരപ്രവർത്തനങ്ങളോടുള്ള നിയമപരവും യുക്തിസഹവും നിയമാനുസൃതവുമായ പ്രതികരണമാണെന്ന് യുഎന്നിലെ ഇറാൻ പ്രതിനിധി പറഞ്ഞു. സയണിസ്റ്റ് ഭരണകൂടം പ്രതികരിക്കാനോ കൂടുതൽ ദുഷ്പ്രവർത്തികൾ നടത്താനോ ധൈര്യപ്പെടുകയാണെങ്കിൽ തുടർന്നും പ്രതികരണമുണ്ടാകുമെന്നും ഇറാൻ മിഷൻ എക്സ് അക്കൗണ്ടിൽ ട്വീറ്റ് ചെയ്തു. മിസൈൽ ആക്രമണത്തിന് തിരിച്ചടിക്കാൻ ശ്രമിച്ചാൽ ഇറാന്റെ റവല്യൂഷണറി ഗാർഡുകൾ ഇസ്രയേലിനെതിരെ തകർപ്പൻ ആക്രമണം നടത്തുമെന്ന് ഇറാൻ പറഞ്ഞു. സയണിസ്റ്റ് ഭരണകൂടം ഇറാന്റെ പ്രവർത്തനങ്ങളോട് പ്രതികരിച്ചാൽ അതെല്ലാം തകർക്കുന്ന ആക്രമണങ്ങൾ നേരിടേണ്ടി വരുമെന്നും ടെല്ലവീവിനെ ലക്ഷ്യമിട്ട് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയതിനു ശേഷം ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് പറഞ്ഞു. ഇസ്രയേൽ തിരിച്ചടിക്കാത്ത പക്ഷം ആക്രമണം അവസാനിച്ചെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറക്ഷി എക്സിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞു. ആദ്യമായി ഇറാനിയൻ സൈന്യം ഹൈപ്പർസോണിക് ഫത്ത മിസൈലുകൾ ആക്രമണത്തിന് ഉപയോഗിച്ചെന്നാണ് റിപ്പോർട്ട്. 90% മിസൈലുകളും ഇസ്രയേലിലെ ലക്ഷ്യങ്ങൾ വിജയകരമായി തകർത്തുവെന്ന് ഇറാൻ അവകാശപ്പെട്ടു. ഇസ്രയേലിലെ ആക്രമണത്തിന് പിന്നാലെ പരമാധികാരി ഖമേനിയെ അജ്ഞാതമായ സുരക്ഷാ സ്ഥാനത്തേക്ക് ഇറാൻ മാറ്റി. ലെബനനിൽ ഹിസ്ബുള്ളയ്ക്കെതിരെ കരയുദ്ധം ആരംഭിച്ചതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചതിന് പിന്നാലെയാണ് ഇറാൻ നൂറുകണക്കിന് മിസൈലുകൾ ഇസ്രയേൽ ലക്ഷ്യമാക്കി തൊടുത്തുവിട്ടത്. ഇതോടെ മിഡിൽ ഈസ്റ്റ് മറ്റൊരു യുദ്ധത്തിനു കൂടി സാക്ഷ്യം വഹിക്കുമെന്ന് ഉറപ്പായി. ഇറാന്റെ മിസൈൽ ആക്രമണത്തിന് ഇസ്രയേൽ മറുപടി നൽകുമെന്ന് IDF വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി പറഞ്ഞിരുന്നു. ഉചിതമായ സമയത്തും സ്ഥലത്തും പ്രത്യാക്രമണം ഉണ്ടാകുമെന്നാണ് ഡാനിയൽ ഹഗാരി പറഞ്ഞത്. അതിനിടെ ഇസ്രയേലിന് സർവാത്മനാ പിന്തുണയുമായി യുഎസും രംഗത്തെത്തിയിട്ടുണ്ട്. പ്രസിഡന്റ് ജോ ബൈഡൻ ഇറാനിയൻ മിസൈലുകൾ വെടിവെച്ച് വീഴ്ത്താൻ US സൈന്യത്തിന് നിർദ്ദേശം നൽകി. ഇസ്രയേലിന്റെ പ്രതിരോധത്തെ സഹായിക്കണമെന്നും ബൈഡൻ US സൈന്യത്തോട് പറഞ്ഞു. ഇതിനെ തുടർന്ന് ഇസ്രയേലിനെ ലക്ഷ്യമാക്കിയുള്ള ഇറാൻ മിസൈലുകൾ വെടിവെച്ചിട്ടതായി വൈറ്റ് ഹൌസ് അറിയിച്ചു. ദശലക്ഷക്കണക്കിന് ഇസ്രയേലികൾ ബോംബ് ഷെൽട്ടറുകളിൽ അഭയം തേടി. ഇറാൻ ആക്രമണത്തിന് പിന്നാലെ രാജ്യത്തുടനീളം അപായ സൈറണുകൾ മുഴങ്ങി. ആകാശത്ത് ഇറാൻ റോക്കറ്റുകൾ പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പ് തന്നെ ഭീഷണിയെ ചെറുക്കാൻ ഇസ്രയേൽ പ്രതിരോധ സംവിധാനങ്ങൾ വേഗത്തിൽ സജീവമായിരുന്നു. മിസൈലുകളിൽ ഭൂരിഭാഗവും ഇസ്രയേൽ ഇന്റർസെപ്റ്ററുകൾ ഉപയോഗിച്ച് തകർത്തു. ഇസ്മയിൽ ഹനിയ, സയ്യിദ് ഹസൻ നസ്രല്ല, നിൽഫോറൂഷൻ എന്നിവരുടെ രക്തസാക്ഷിത്വത്തിന് മറുപടിയായി അധിനിവേശ പ്രദേശങ്ങളുടെ ഹൃദയമാണ് ഞങ്ങൾ ലക്ഷ്യമിട്ടത് എന്നും ഇസ്രയേലിനെതിരെ ആക്രമണം ആരംഭിച്ചതിനു ശേഷം ഇറാൻ ഔദ്യോഗിക പ്രസ്താവനയിൽ പറഞ്ഞു. ഇസ്രയേലിനെതിരായ ഇറാന്റെ ആക്രമണം ഭീകരപ്രവർത്തനങ്ങളോടുള്ള നിയമപരവും യുക്തിസഹവും നിയമാനുസൃതവുമായ പ്രതികരണമാണെന്നും പറഞ്ഞു. ഇറാന്റെ മിസൈൽ ആക്രമണത്തിന് ഇസ്രയേൽ തക്കതായ മറുപടി നൽകുമെന്ന് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് പറഞ്ഞു. ഞങ്ങൾ അതീവ ജാഗ്രതയിലാണ്. ഞങ്ങൾ ഇസ്രയേൽ പൗരന്മാരെ സംരക്ഷിക്കും. ഈ മിസൈൽ പ്രയോഗത്തിന് അനന്തരഫലങ്ങളുണ്ടാകും. ഞങ്ങൾക്ക് പദ്ധതികളുണ്ട്. ഞങ്ങൾ തിരഞ്ഞെടുക്കുന്ന സമയത്തും സ്ഥലത്തും ഞങ്ങൾ പ്രതികരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Keralakaumudi.